ചവിട്ടി കഴുകാനായിട്ട് പൊതുവെ എല്ലാവർക്കും തന്നെ മടിയുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ചവിട്ടി കഴുകാനുള്ള നല്ലൊരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തേത് ഒരു ടിപ്പൊന്നുമല്ല, ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ ക്ലിപ്പൊക്കെ നമ്മളെല്ലാവരും തന്നെ യൂസ് ചെയ്യാറുള്ളതാണ്. ഇത് ചിലപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ക്ലോത്തിലൊക്കെ കുത്തുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോരും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് പീസായിട്ട് രണ്ട് മൂന്ന് പീസായിട്ട് ഇങ്ങോട്ട് കയ്യിൽ കിട്ടിയാൽ പിന്നെ മിക്കവാറും എല്ലാവരും അത് കളയാണ് ചെയ്യുക. അത് കളയേണ്ട ആവശ്യമില്ല, നമുക്കത് സിമ്പിളായിട്ട് ശരിയാക്കി എടുക്കാൻ പറ്റും. അതാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ക്ലിപ്പിനെ ദാ ഇതേപോലെ കറക്റ്റ് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പിന്ന് പോലത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കമ്പി, അത് കറക്റ്റായിട്ട് ഈ രണ്ട് ഹോളിലൂടെയും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിലൂടെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് ഇങ്ങനെ ലോക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ദാ ഇതേപോലെ കണ്ടില്ലേ, എല്ലാവർക്കും തന്നെ അത് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇനി ആരും ഇത് കളയണ്ട കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ ഡെയിലി യൂസ് ആക്കുന്നതാണെങ്കിൽ ഇപ്പോൾ കുറേ കാലമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു കളറൊക്കെ അങ്ങോട്ട് ഡള്ളാവും. അപ്പോൾ അതൊന്ന് ബ്രൈറ്റ് ആക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മോതിരത്തിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് തൈര് എടുക്കുക. ഞാൻ ഇത്ര എടുത്തു എന്നുള്ളൂ, ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇതൊരു മോതിരമല്ലേ, അപ്പോൾ ഒരു ലേശം മതി. ഇതുപോലെ കുറച്ച് തൈര് എടുക്കുക, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഏതാണോ നമുക്ക് ക്ലീൻ ആവേണ്ടത് അത് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റ് മാത്രമാണ് വെച്ചത്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ സോപ്പോ അല്ലെങ്കിൽ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ആയിട്ടും കിട്ടും, നല്ലൊരു മഞ്ഞ കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമ്മൾ ഡെയിലി യൂസ് ആക്കുന്ന വീതി കുറഞ്ഞ വളകളൊക്കെ നമ്മുടെ കയ്യിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് പോവാറുണ്ട്. അങ്ങനെ റൗണ്ട് ഷേപ്പ് പോയിട്ടുള്ള വളയാണുള്ളതെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുക്കുക ഇതുപോലെ, എന്നിട്ട് അതിലോട്ട് ആ ഒരു വള ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ സൈഡും നല്ല ശക്തിയിലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വളവൊക്കെ മാറിയിട്ട് കറക്റ്റ് ആ റൗണ്ട് ഷേപ്പിലേക്ക് തന്നെ തിരിച്ചു വന്നോളും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് ടൈറ്റ് ആയിട്ടുള്ള വളകളൊക്കെ നമ്മൾ കയ്യിലിടുന്ന സമയത്ത് കൈയൊക്കെ വല്ലാതെ വേദനിക്കും, അതുപോലെ നല്ല ബുദ്ധിമുട്ടാണ് ഇടാനായിട്ട്. പിന്നെ നമുക്ക് സോപ്പൊക്കെ യൂസ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. അതിനേക്കാളും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറയണത്. ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ എടുക്കുക, എന്നിട്ട് ആ കയ്യിലേക്കൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു പൗഡർ തുടച്ച് കളയാതെ തന്നെ ഈ വളയൊന്ന് ഇട്ട് നോക്കൂ. നമ്മുടെ കയ്യിലൊന്നും ഒട്ടും വേദനിക്കൂല, പെട്ടെന്ന് തന്നെ വള നമുക്ക് ഇടാനും പറ്റും. ഇനി അടുത്തത് ബിസ്ക്കറ്റൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളുള്ള വീടാണെങ്കിൽ ആ ഒരു കണ്ടെയ്നർ ശരിക്കും അടയ്ക്കാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്തു പോവും. അങ്ങനെ നല്ല ബിസ്ക്കറ്റാണ്, അത് തണുത്തു പോയിന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്യില്ലേ, അങ്ങനെ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ആ ഒരു മൂടിയുടെ മുകളിലുണ്ടല്ലോ നല്ല ചൂടായിരിക്കും. ഓഫ് ചെയ്ത് കുറേ നേരത്തേക്ക് ആ ഭാഗം ഒന്ന് നന്നായി തുടയ്ക്കണം കേട്ടോ, വല്ല വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ചൂടാക്കിയാൽ മതി. അത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ് പണ്ട്, അതുകൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഏതെങ്കിലും മൂടിയൊക്കെ നമുക്ക് ഇങ്ങനെ തുറക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ മൂടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തുറന്ന് നോക്കൂ കേട്ടോ. റബ്ബർ ബാൻഡിൽ നമ്മൾ കൂട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഗ്രിപ്പായിരിക്കും. നമുക്ക് നന്നായിട്ട് ഫോഴ്സ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തുറക്കാനും പറ്റും. അടുത്തത് ചവിട്ടി ക്ലീനിങ്ങിനുള്ള നല്ലൊരു ടിപ്പാണ്. ചവിട്ടി പൊതുവെ എല്ലാവർക്കും കഴുകാൻ കുറച്ച് മടിയുള്ള കാര്യമായിരിക്കും. അപ്പോൾ ചവിട്ടി നമുക്ക് കൈകൊണ്ട് കഴുകുന്നതിനേക്കാൾ എളുപ്പം വാഷിംഗ് മെഷീനിൽ കഴുകുന്നത് തന്നെയാണ്. പക്ഷേ വാഷിംഗ് മെഷീനിൽ കഴുകുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലത്തെ ആ നൂലുകൾ കാര്യങ്ങളൊക്കെ ആ ഒരു മെഷീനിൽ ഇങ്ങനെ പോയിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ അതിങ്ങനെ ഹോളിൽ വന്ന് അടഞ്ഞിട്ട് വെള്ളം പോകാണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പാട്ടോ ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പഴയ പില്ലോ കവർ എടുക്കുക. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ചവിട്ടി ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് നൈസായിട്ടുള്ള പില്ലോ കവറാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഒരു പഴയ പില്ലോ കവർ എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കണം. ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ടൈറ്റ് ആക്കൊന്നും വേണ്ട. അപ്പോൾ ഒന്നിൽ കൂടുതൽ ചവിട്ടികൾ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് കഴുകുന്നത് തന്നെയാണ് നല്ലത്. ഇതുപോലെ വേറെ വേറെ കവറുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കാണുമല്ലോ പഴയ കവറുകൾ കുറച്ചധികമൊക്കെ. അപ്പോൾ അതൊന്നും കളയാതെ ഇതുപോലെ എടുത്തു വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ കുട്ടികളുടെയൊക്കെ ടോയ്സ് ഉണ്ടാവില്ലേ, സോഫ്റ്റ് ടോയ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ നിറച്ചിങ്ങനെ പൂട പോലത്തെ ആയിട്ടുള്ള ടൈപ്പൊക്കെ, പഞ്ഞി പഞ്ഞി പോലത്തെയൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പില്ലോ കവറിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ക്ലീൻ ആയിട്ട് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സോപ്പോ അതല്ലെങ്കിൽ ലിക്വിഡ് സോപ്പാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പൗഡർ ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നല്ല പോലെ അഴുക്കുണ്ടാവും ചവിട്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ആവാനും അതിലെ അണുക്കളൊക്കെ നശിച്ചു പോകാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മെഷീൻ അടച്ചിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതിങ്ങനെ വാഷ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് ഈ ചവിട്ടിയിലെ ഞാര് പോലത്തെ ത്രെഡുകൾ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മുടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മെഷീനിലോട്ട് പോവില്ല. ഈ ഒരു പില്ലോ കവറിൻ്റെ അടിയിലായിട്ട് കിടക്കുന്നുണ്ടാവും. നമുക്ക് മെഷീനിൽ ആ വെള്ളം പോകുന്ന ട്യൂബ് ബ്ലോക്ക് ആവുമെന്നുള്ള പേടി വേണ്ട. അപ്പോൾ ദേ ഇതേപോലെ ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചവിട്ടി നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. പിന്നെ പുതിയ ചവിട്ടിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നല്ല വൃത്തിയിൽ കിട്ടും. ഇതിപ്പോൾ ഒരുവിധം പഴയ ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ചവിട്ടികൾ ഉണ്ടെന്ന് വെച്ചാൽ വേറെ വേറെ പില്ലോ കവറുകളിലാക്കിയിട്ട് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതിന് ഈ പില്ലോ കവറിന് പകരം നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന തുണി സഞ്ചികൾ ഉണ്ടാവില്ലേ, റേഷൻ കടയിൽ നിന്നൊക്കെ ചിലപ്പോൾ കിട്ടും നല്ല നൈസായിട്ടുള്ള തുണി സഞ്ചികൾ. അപ്പോൾ അങ്ങനത്തെ സഞ്ചി ഉണ്ടെങ്കിൽ അതായാലും മതി. അതാവുമ്പോൾ കുറച്ചുകൂടെ ഒരു നെറ്റ് പോലെ ഉണ്ടാവും. അപ്പോൾ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഞാൻ അതിലും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാവർക്കും തന്നെ കൈകൊണ്ട് ഈ ഒരു ചവിട്ടി കഴുകാൻ കുറച്ച് മടിയല്ലേ. അപ്പോൾ ഇതുപോലെ മെഷീനിലാണെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ചവിട്ടി ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു നമ്മൾ സോപ്പ് പൊടിയും ഇതൊക്കെ ചേർത്തല്ലോ, അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ചവിട്ടിയിൽ നല്ലൊരു സ്മെല്ലുണ്ടാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ കഴുകാൻ താല്പര്യമില്ലാത്തവരോ അല്ലെങ്കിൽ മെഷീൻ യൂസ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒരു ബക്കറ്റിൽ കുറച്ച് ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചവിട്ടി അതിൽ മുക്കി വയ്ക്കുക കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഒന്ന് മുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി കഴിയുമ്പോൾ തന്നെ നല്ലപോലെ അഴുക്ക് പോയിട്ട് കിട്ടും. ചവിട്ടി കഴുകുമ്പോൾ എപ്പോഴും നമ്മൾ ബേക്കിംഗ് സോഡ യൂസ് ചെയ്തിട്ട് കുറച്ച് സമയം മുക്കി വെക്കുകയാണെങ്കിൽ അഴുക്കത് പെട്ടെന്ന് പോകാനായിട്ട് നല്ലതാണ്. നമ്മൾ ഒരുപാട് ഉരച്ച് കഷ്ടപ്പെടേണ്ടി വരില്ല. മെഷീൻ യൂസ് ചെയ്യാതെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേണമെങ്കിൽ അത് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയത് എന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പിയൊക്കെ ആയിട്ടോ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.